നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൽ നിന്ന് മുക്തനായി കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Messi വീണ്ടും പരിക്കിൻ്റെ നിഴലിലാണ്. എന്നാൽ പോലും ഇന്ന് എൽ എ ഗാലക്സിക്കെതിരെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കളിച്ച Messi മികച്ച പ്രകടനം നടത്തി റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിരിക്കുന്നു. ഗോളും അസിസ്റ്റുമായിട്ട് പൊളിച്ചടുക്കിയ Messi യുടെ കളിയുടെ കണക്കുകളിലേക്ക് നമ്മൾ പോയാൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കളിച്ച താരം ഒരു ഗോളടിച്ചു, ഒരു അസിസ്റ്റും സ്വന്തമാക്കി, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, അഞ്ച് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, ഒരു മികച്ച ഡ്രിബ്ലിംഗ് അദ്ദേഹം നടത്തി. ഈ കുറഞ്ഞ സമയം കളിച്ച അദ്ദേഹത്തിന് കൊടുത്ത സോഫാസ്കോർ ഡോട്ട് കോമിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് ഏഴായിരുന്നു. ഒരിക്കൽ കൂടി മെസ്സി മാജിക്ക് ഇതിപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കളിക്കളത്തിൽ കാണുന്നതാണ്. ഇത് നോക്കുക, ഇപ്പോൾ എം എൽ എസിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് എടുക്കുക. പത്തൊമ്പത് കളികളിൽ നിന്ന് പത്തൊമ്പത് ഗോളുകളുമായിട്ട് Messi ഒന്നാമതാണ്. പത്തൊമ്പത് ഗോളുകൾ മാത്രമല്ലെന്നേ, പത്ത് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിൽ. എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് കളികളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എം എൽ എസ് സീസണിൽ അദ്ദേഹം ഇരുപത്തിയൊമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാമതുള്ള സാം സുറിഡ്ജ്, അദ്ദേഹം നാഷ്വിൽ എഫ് സിയുടെ താരമാണ്. പതിനെട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണുള്ളത്. മൂന്നാമതുള്ള സിൻസിനാറ്റിയുടെ ഇവാൻഡർക്ക് പതിനഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണുള്ളത്. ചുരുക്കത്തിൽ Messi തൻ്റെ മാജിക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം ഇപ്പോൾ എം എൽ എസിൽ നാൽപ്പത് ഗോളുകൾ എന്ന നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എം എൽ എസിലെ ഏറ്റവും വേഗത്തിൽ നാൽപ്പത് ഗോളുകളിലേക്ക് എത്തുന്ന രണ്ടാമത്തെ താരമാണ് Leo Messi. നാൽപ്പത്തിനാല് കളികളിൽ നിന്നാണ് നാൽപ്പത് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഫാസ്റ്റസ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത് വെനിസ്വേലൻ താരമായിരുന്ന ജോസഫ് മാർട്ടിനസ് ആണ്. അദ്ദേഹം നാൽപ്പത്തിരണ്ട് കളികളിൽ നിന്ന് നാൽപ്പത് ഗോളുകളിലേക്ക് എത്തിയിരുന്നു. Messi ഇപ്പോൾ നാൽപ്പത്തിനാല് കളികളിൽ നിന്ന് നാൽപ്പത് ഗോളുകളിലേക്ക് എത്തി. സെക്കൻഡ് ഫാസ്റ്റസ്റ്റ്, ആ ഒരു മൈൽ സ്റ്റോൺ എത്തുന്ന സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് താരമാണ്. എന്തായാലും Messi ഇപ്പോഴും തൻ്റെ മികവിനൊട്ടും കുറവില്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഒരു ആശങ്കയാവുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.